നമസ്കാരം. മലയാള സിനിമയുടെ മെഗാസ്റ്റാറാണ് mammootty. അദ്ദേഹത്തിൻ്റെ വാർത്തകൾക്കെല്ലാം വളരെ പെട്ടെന്നാണ് സ്വീകാര്യത ലഭിക്കുന്നത്. ഇപ്പോൾ സിനിമയിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നുമെല്ലാം ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് mammootty. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാർത്തകൾക്ക് പഞ്ഞമില്ല. എന്നും മലയാളികൾക്കൊരു സ്വകാര്യ അഹങ്കാരമാണ് mammootty എന്ന് പറയുന്നത്. മലയാള സിനിമയുടെ നെടുന്തൂണാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ എന്നും നമുക്ക് ഇഷ്ടമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഒരു എല്ലാവർക്കും അറിയുന്ന പരസ്യമായ ഒരു രഹസ്യം, അതിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ എന്തായാലും ഇവിടെ ചർച്ചയ്ക്ക് വെക്കുന്നത്. വൈക്കത്തിനടുത്ത് ചെമ്പ് എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച് മലയാള സിനിമയിലെ അതുല്യ നടന്മാരിൽ ഒരാളായി വളർന്നയാളാണ് മുഹമ്മദ് കുട്ടി പാണപ്പറമ്പിൽ എന്ന പ്രേക്ഷകരുടെ സ്വന്തം mammootty. യാതൊരു സിനിമാ പശ്ചാത്തലവുമില്ലാതെ ഇൻഡസ്ട്രിയിലെത്തിയ മെഗാസ്റ്റാർ എന്നും സ്വയം വിശേഷിപ്പിച്ചിട്ടുള്ളത് ആഗ്രഹ നടൻ എന്നാണ്. കാരണം അത്രയധികം ആഗ്രഹിച്ചും അത് നേടാൻ കഠിനാധ്വാനം ചെയ്തുമാണ് താരം വളർന്നത്. ഈ യാത്രയോളം തന്നെ പ്രത്യേകതയുണ്ട് അദ്ദേഹത്തിന് സ്വന്തമായ mammootty എന്ന പേരിനും. മുൻപൊരിക്കൽ ഒരു പ്രമുഖ മലയാളം ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ mammootty തന്റെ പേരിന് പിന്നിലുള്ള കഥ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. തന്റെ യഥാർത്ഥ പേര് മുഹമ്മദ് കുട്ടി പാണപ്പറമ്പിൽ എന്നാണെന്നും കോളേജിൽ ചേർന്ന സമയത്ത് ആ പേര് പഴഞ്ചനാണെന്ന് കരുതിയ തനിക്ക് അതോർത്ത് വലിയ നാണക്കേടായിരുന്നുവെന്നും താരം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. mammootty എന്ന പേര് തനിക്ക് നൽകിയത് ഒരു അടുത്ത സുഹൃത്താണെന്നും അദ്ദേഹം ഓർത്തെടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് ഞാൻ കോളേജിൽ കയറി. എറണാകുളം മഹാരാജാസ് കോളേജിൽ ഫസ്റ്റ് ഇയറിൽ ചെന്നപ്പോൾ ഈ മുഹമ്മദ് കുട്ടി എന്ന പേര് ഞാൻ അങ്ങ് ഒളിപ്പിച്ചു. ആ പേര് അപ്പാടെ ഞാൻ അങ്ങ് മറച്ചിട്ട് എൻ്റെ പേര് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഒമർ ഷെരീഫ് എന്ന് പറഞ്ഞു. കുറച്ചു കാലം അങ്ങനെ പോയി. mammootty ഒരു ചിരിയോടെ ഓർത്തെടുത്തു. എന്നാൽ മെഗാസ്റ്റാറിന്റെ കള്ളത്തരം ഒരിക്കൽ കൂട്ടുകാർ കയ്യോടെ പൊക്കി. അദ്ദേഹത്തിന് കോളേജ് ഐഡന്റിറ്റി കാർഡ് കളഞ്ഞു പോയപ്പോഴാണ് അതുണ്ടായത്. അങ്ങനെ ഇരിക്കുമ്പോൾ അന്നത്തെ ഈ ഐഡന്റിറ്റി കാർഡുണ്ടല്ലോ കോളേജിലെ, അത് എൻ്റെ അടുത്ത് നിന്ന് വീണുപോയി. അങ്ങനെ എൻ്റെ അടുത്ത് നിന്ന് വീണ് പോയ ഐഡന്റിറ്റി കാർഡ് ഒരുത്തൻ്റെ കയ്യിൽ കിട്ടി. അവൻ എൻ്റെ പേര് നോക്കിയപ്പോൾ മുഹമ്മദ് കുട്ടി എന്നാണ്. അപ്പോൾ അവൻ എൻ്റെ പേര് mammootty എന്നാണ് എന്ന് ചോദിച്ചു. അങ്ങനെ എൻ്റെ പേര് mammootty എന്നായതാണ്. ഒരു നിറഞ്ഞ ചിരിയോടെ മലയാളത്തിലെ മെഗാസ്റ്റാർ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. പിന്നീട് കോളേജ് നാടകങ്ങളിലും മറ്റും സജീവമായപ്പോഴും പിന്നീട് സിനിമയിൽ എത്തിയപ്പോഴും എന്തുകൊണ്ടോ mammootty എന്ന പേര് അദ്ദേഹം വിട്ടുകളഞ്ഞില്ല. എന്നാൽ മമ്മൂട്ടിയുടെ പേരിൻ്റെ കഥ അവിടെ തീർന്നില്ല. മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കാലത്ത് മെഗാസ്റ്റാറിൻ്റെ പേ mammootty എന്ന പേര് ചില സംവിധായകർക്ക് രസിച്ചിരുന്നില്ല. അന്ന് ചിലർ അദ്ദേഹത്തോട് കുറച്ചുകൂടി സ്റ്റൈലുള്ള പേര് കണ്ടെത്താൻ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ മറ്റു ചിലർ സജിൻ എന്ന പേര് മമ്മൂട്ടിക്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ രൂപത്തിനും വ്യക്തിത്വത്തിനും ഇണങ്ങുന്ന പേര് mammootty തന്നെയാണെന്ന് ബോധ്യമുണ്ടായിരുന്ന സൂപ്പർ താരം അതൊന്നും ചെവിക്കൊണ്ടില്ല. അദ്ദേഹത്തിന്റെ വിശ്വാസം പോലെ തന്നെ മലയാള സിനിമാ ചരിത്രത്തിന്റെ ഏടുകളിൽ ആ പേര് കുറിക്കപ്പെട്ടു. മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാറാണ് ഇന്ന് mammootty. മലയാള സിനിമയിൽ മറ്റാർക്കും പ്രേക്ഷകർ ആ വിശേഷണം ചാർത്തി നൽകിയിട്ടില്ല. സിനിമയിൽ എത്തുമ്പോൾ സാധാരണഗതിയിൽ പേര് മാറ്റുന്ന നടന്മാർ അനവധിയാണ്. സ്വന്തം പേരുമായി യാതൊരു ബന്ധവുമില്ലാത്ത പേരുകൾ സ്വീകരിക്കുന്ന നടന്മാരും നട നടിമാരും ഒട്ടേറെയുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായി തൻ്റെ പേരിനെ ചുരുക്കിയാണ് mammootty ഇക്കാണുന്ന പ്രശസ്തിയിലേക്ക് നടന്നു കയറിയത്. പി എ മുഹമ്മദ് കുട്ടി എന്ന പേരാണ് മമ്മൂട്ടിയായി പിൽക്കാലത്ത് മാറിയത്. അതിന് കാരണമായത് മഹാരാജാസിലെ പഠനകാലമാണെന്ന് താരം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അബ്ദുൽ ഖാദർ പ്രേം നസീർ ആയതുപോലെ, കൃഷ്ണൻ നായർ ജയൻ ആയതുപോലെ, മാധവൻ നായർ മധു ആയതുപോലെ മമ്മൂട്ടിയും ഈ പേര് തൻ്റെ അടയാളമായി സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ പലർക്കും അറിയാത്തൊരു പിന്നാമ്പുറ കഥയുണ്ട് ഇതിന് പിന്നിൽ. അത് വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ സംവിധായകൻ കൂടിയായ ശാന്തിവിള ദിനേശ്. മഹാരാജാസിൽ പഠിക്കുന്ന കാലത്ത് mammootty എല്ലാവരോടും പറഞ്ഞിരുന്ന പേര് മറ്റൊന്നായിരുന്നു എന്നാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നത്. വലിയൊരു ഈജിപ്ഷ്യൻ നടനായിരുന്ന ഒമർ ഷെരീഫിന്റെ പേരായിരുന്നു അതെന്നും, പക്ഷേ ഒരിക്കൽ കോളേജിൽ വെച്ച് ആ കള്ളം സഹപാഠി പൊക്കിയെന്നും അതോടെയാണ് മമ്മൂട്ടിയായി മാറിയതെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. ശാന്തിവിള ദിനേശിന്റെ വാക്കുകൾ ഇങ്ങനെ: പ്രേം നസീർ മുതൽ കുഞ്ചനും ജയനും കുതിരവട്ടം പപ്പുവും അടക്കം എത്രയോ താരങ്ങൾ സ്വന്തം പേര് ഉപേക്ഷിച്ചവരായിരുന്നു. കൃഷ്ണൻ നായരെന്നോ അമ്മ സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന ബേബി എന്നോ തന്നെ വിളിച്ചിരുന്നെങ്കിൽ ജയൻ എന്ന പേരിന്റെ ഗാംഭീര്യം നമുക്കൊരിക്കലും ലഭിക്കില്ലായിരുന്നു. ഇപ്പോൾ ഈ പേരിൽ എന്തിരിക്കുന്നു എന്ന ചിന്ത കൊണ്ടുവന്നത് നമ്മുടെ അഭിമാനമായ മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ്. മമ്മൂക്കയുടെ പഠനകാലത്ത് ഒരുമിച്ച് പഠിച്ച ആരോടെങ്കിലും ഒമർ ഷെരീഫിനെ ഓർമ്മയുണ്ടോ എന്ന് തിരക്കിയാൽ അവർ ചിരിക്കും. മഹാരാജാസിലോ ലോ കോളേജിലോ പഠിച്ച ആരോടെങ്കിലും ഒമർ ഷെരീഫിനെ അറിയാമോ എന്ന് ചോദിക്കണം. മമ്മൂക്ക പഠിച്ചിരുന്ന കാലത്തെ സഹപാഠികളോട് ചോദിക്കണം. അവർ പൊട്ടിച്ചിരിക്കും. പിന്നെ സ്വകാര്യമായി പറയും, അത് നമ്മുടെ മമ്മൂട്ടിയുടെ പേരാടോ എന്നാവും ഉത്തരം. മഹാരാജാസിൽ കൂടെ പഠിച്ചിരുന്നവർ ഒമർ എന്നും ഷെരീഫ് എന്നും കുറേ കാലം വിളിച്ചിരുന്നു. ഈജിപ്ഷ്യൻ നടനായ ഒമർ ഷെരീഫിനെ ഓർത്തുകൊണ്ടാണ് കേരളത്തിലെ ഒമർ ഷെരീഫ് ആവുമെന്ന് mammootty നിശ്ചയിച്ചത് അക്കാലത്ത്. അതിൽ അദ്ദേഹം ഒരുപാട് സന്തോഷം കണ്ടെത്തിയിരുന്നു. വീട്ടുകാർ ഇട്ട പേരിനെ മുക്കിയിട്ട് ഒമർ ഷെരീഫ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായിരുന്നു. യാദൃശ്ചികമായി നനച്ചിരിക്കാതെ ഒരു നാൾ എല്ലാം പൊളിഞ്ഞു. കയ്യിലിരുന്ന പുസ്തകത്തിൽ നിന്ന് കോളേജിലെ തിരിച്ചറിയൽ കാർഡ് താഴെ വീണു. അത് കണ്ടെടുത്ത കുരുത്തം കെട്ട സഹപാഠി ശശിധരൻ തിരിച്ചറിയൽ കാർഡിലെ പേര് കണ്ട് അലറി, എടാ കള്ള, നിന്റെ പേര് മുഹമ്മദ് കുട്ടി എന്നാണല്ലേ, കള്ളപ്പേരിൽ നടക്കുന്നോടാ mammootty. അദ്ദേഹത്തെ ആദ്യമായി മമ്മൂട്ടിയെ അങ്ങനെ വിളിച്ചതിന്റെ ക്രെഡിറ്റ് ശശിധരനാണ്. അതോടെ മഹാരാജാസിലെ കുരുത്തം കെട്ട ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ സംഘത്തിലെ ലീഡറുടെ പേര് mammootty എന്നായി മാറി. ആ പേര് ലോകം മുഴുവൻ ബഹുമാനത്തോടെ വിളിക്കുന്ന പേരായി. എഴുപത്തിനാലാം വയസ്സിലും ആ പ്രശസ്തി അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. കാരണം mammootty എന്ന് പറഞ്ഞാൽ പിന്നെ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. അതേസമയം തന്നെ മോഹ മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ചർച്ചയാകുന്ന ഒരു പേര് mohanlal എന്ന് തന്നെയാണ്. മമ്മൂട്ടിയും mohanlal ഉം Malayalam Cinema യുടെ രണ്ട് നെടുന്തൂണുകളാണ്. ഇവരുടെ സൗഹൃദത്തെക്കുറിച്ചും തീർച്ചയായിട്ടും ഈ സമയത്ത് പറയേണ്ടതുണ്ട്. ഇന്ത്യൻ സിനിമാ രംഗത്തെ അപൂർവ താര സൗഹൃദങ്ങളിലൊന്നാണ് മമ്മൂട്ടിയും mohanlal ഉം തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. കഴിഞ്ഞ നാലര പതിറ്റാണ്ടുകളായി വെള്ളിത്തിരയിൽ ഏറ്റവും വലിയ മത്സരങ്ങൾ നടക്കുന്നത് ഇരുവരും തമ്മിലാണെങ്കിലും വ്യക്തിജീവിതത്തിൽ ഉറ്റ സുഹൃത്തുക്കളാണ് മലയാളത്തിന്റെ സൂപ്പർ താരങ്ങൾ. മുൻപ് പല അഭിമുഖങ്ങളിലും ഈ അപൂർവ സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള മമ്മൂട്ടിയും mohanlal ഉം ആരാധകർ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും തങ്ങൾ ശ്രദ്ധിക്കാറില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുൻപും ഒരു ചാനൽ നൽകിയ ഒരു അഭിമുഖത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ ജോണി ലൂക്കോസിനോട് സംസാരിച്ച mammootty mohanlal ഉമായുള്ള തൻ്റെ ഗാഢ സൗഹൃദത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. സിനിമയിൽ സ്ഥായിയായ സൗഹൃദമോ ശത്രുതയോ ഇല്ല എന്ന് വെളിപ്പെടുത്തിയ മെഗാസ്റ്റാർ തനിക്കുള്ള സൗഹൃദങ്ങളെല്ലാം സിനിമയ്ക്ക് അപ്പുറത്തേക്ക് നീളുന്നവയാണെന്നാണ് വെളിപ്പെടുത്തിയത്. mohanlal ഉം താനും തമ്മിൽ ഉള്ള സൗ മത്സരം സിനിമകൾക്കുള്ളിൽ മാത്രമാണെന്നും അത് ജീവിതത്തിലേക്ക് നീളാറില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമയിലെ സൗഹൃദങ്ങൾക്ക് ഭയങ്കരമായ ഒരു തമാശയുണ്ട്. സിനിമയിലെ സൗഹൃദം എന്ന് പറയുന്നത് ഒരു പ്രൊഡക്ഷൻ, ഇപ്പോൾ ഞാൻ ജോഷിയുടെ സിനിമ അഭിനയിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടീമുണ്ട്. ഈ സിനിമയുടെ വിജയമാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളാണ്. ഈ സിനിമ കഴിഞ്ഞാൽ ജോഷിയുടെ അടുത്ത പടത്തിൽ ഞാൻ ആയിരിക്കില്ല നായകൻ, വേറെ ആരെങ്കിലും ആവും. അപ്പോൾ നമ്മൾ ശത്രുക്കളാണ്. സിനിമയിൽ അത്രയൊക്കെ ഉള്ളൂ, mammootty വിശദീകരിച്ചു.
ശാശ്വതമായ ഒരു ശത്രുതയോ സൗഹൃദമോ സിനിമ എന്ന വ്യവസായത്തിനകത്തില്ല. ഞാനും mohanlal ഉം തമ്മിലുണ്ടെന്ന് പറയപ്പെടുന്ന മത്സരം പോലും ഇതിൽ നിന്ന് മാത്രം ഉണ്ടായതാണ്. പക്ഷേ ലാലുമായി എനിക്കുള്ള വ്യക്തിബന്ധത്തിന് സിനിമയുമായി യാതൊരു കണക്ഷനുമില്ല. ഞങ്ങൾ ഒന്നിച്ചു വന്ന ആളുകളല്ലേ? ആ ഒരു ചിരിയോടെ mammootty ചോദിച്ചു. സിനിമയിൽ മത്സരമുണ്ടെന്ന് വെച്ച് mohanlal ഇന് അപകടം പറ്റണമെന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമോ? എനിക്ക് അങ്ങനെയൊന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. mohanlal ഉം താനും ഒന്നിച്ചിരിക്കുമ്പോൾ സിനിമയെക്കുറിച്ച് സംസാരിക്കാറേയില്ല എന്നും മറ്റൊരു വിനോദമാണ് തങ്ങൾക്കുള്ളതെന്നും mammootty വെളിപ്പെടുത്തി. തമാശ കവിതകൾ എഴുതുക എന്നതാണത്. അന്ന് ഒന്നിച്ചു കൂടിയാൽ തമാശ കവിതകൾ എഴുതുക, പരസ്പരം കൈമാറുക എന്നതായിരുന്നു എന്റെയും mohanlal ഇന്റെയും വിനോദം. ഇന്നും ആ അമ്മ സംഘടന മീറ്റിങ്ങുകൾക്ക് പോയാൽ ഞങ്ങൾ കവിത എഴുതി കൊടു കളിക്കാറുണ്ട്, mammootty വെളിപ്പെടുത്തി. ഒരുപാട് കവിതകൾ എഴുതിയത് വാത്സല്യത്തിന്റെ ഷൂട്ട് നടക്കുമ്പോൾ അടുത്ത് ലാലിന്റെ ദേവാസുരത്തിന്റെ ഷൂട്ട് നടക്കുകയാണ്. രണ്ട് സിനിമകളിലും അംഗമാണ് കൊച്ചിൻ ഹനീഫ. അവിടെ ഇരുന്ന് ലാൽ തമാശ കവിതകൾ എഴുതി കൊടുത്തയക്കും. ഇവിടെ ഇരുന്ന് ഞാൻ അതിന് മറുപടി എഴുതി തിരിച്ചു കൊടുക്കും. അത് അങ്ങനെ പ്രചരിക്കും. സെറ്റിലുള്ള എല്ലാവരും വായിക്കും, മെഗാസ്റ്റാർ ഓർത്തെടുത്തു. ഞങ്ങളൊക്കെ സിനിമയിൽ വന്നത് ഒന്നിച്ചാണല്ലോ. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാനുണ്ട്, ലാലുണ്ട്, nedumudivenu, Sreenivasan, Ratheesh, Raveendran, പിന്നെ പ്രിയദർശൻ, തമ്പി കണ്ണന്താനം, കമൽ തുടങ്ങിയ സംവിധായകർ, അങ്ങനെ കുറേ പേരുണ്ട്. ഷൂട്ടിങ്ങിന് മദ്രാസിലെത്തിയാൽ എല്ലാവരും ഒന്നിച്ചാണ്. വുഡ്ലാൻഡ് ഹോട്ടലിലെ എൻ്റെ മുറിയിൽ സ്ഥിരമായി ഉറങ്ങുന്നവരായിരുന്നു പ്രിയദർശനും ശ്രീനിവാസനുമൊക്കെ. ഞാനും nedumudi വേണുവും ഒന്നിച്ചാണ് താമസം. എല്ലാവരും വന്നതാവട്ടെ പല പടങ്ങൾ ചെയ്യാനും. ആ സൗഹൃദങ്ങളൊന്നും ഒരിക്കലും മുറിഞ്ഞു പോയില്ല എന്നതാണ് സത്യമെന്നും mammootty കൂട്ടിച്ചേർക്കുന്നുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.